ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എസ് ടി എസ് വിഭാഗത്തിന്റെ ഫണ്ട് കൊണ്ട് മുസ്ലിം സമുദായത്തിലെ സംവരണം നടത്താൻ അനുവദിക്കില്ല എന്നാണ് ഇപ്പോൾ നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മതന്യൂനപക്ഷങ്ങളെ എന്റെ ജീവൻ കൊടുത്തും നിലനിർത്തും എന്ന് പറഞ്ഞ നരേന്ദ്രമോദി ഇപ്പോൾ പറയുന്നത് മുസ്ലിം സമുദായത്തിനുള്ള സംവരണം പോലും ഇനി നൽകില്ല, അതായത് തനിക്ക് ജീവനുള്ളിടത്തോളം കാലം ആ സംവരണം പോലും നൽകില്ല എന്നാണ് പറയുന്നത്. മാത്രമല്ല, കറക്റ്റ് നമ്മുടെ ഭാഷയിലൊക്കെ പറഞ്ഞാൽ തന്റെ കൊക്കിൽ ജീവനുള്ളിടത്തോളം കാലം ഇനി മുസ്ലിം സമുദായത്തിന് സംവരണം അനുവദിക്കില്ല എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞു വെക്കുന്നത്. നമുക്കറിയാം, നരേന്ദ്രമോദി ഏതാണ്ട് തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ ആദ്യഘട്ട തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രചരണ പരിപാടികൾ ഒരിടത്തും വർഗീയ പരാമർശങ്ങൾ നടത്തിയിട്ടില്ല. ബി ജെ പി എന്ന വാക്കോ എൻ ഡി എന്ന വാക്കോ പറഞ്ഞിട്ടില്ല. പകരം അവിടങ്ങളിലെല്ലാം പറഞ്ഞത് എന്റെ ഗ്യാരണ്ടി എന്നുള്ളതായിരുന്നു. അതായത് രാജ്യത്തിന്റെ ഗ്യാരണ്ടി എന്ന് പറയുന്നത്, രാജ്യത്തിന്റെ ധൈര്യം എന്ന് പറയുന്നത് മോദി എന്നുള്ള പേരാണ് പറഞ്ഞിരുന്നത്. എല്ലായിടത്തും ഇത് തന്നെയാണ് പറഞ്ഞിരുന്നെങ്കിൽ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ പിന്നെ അങ്ങോട്ട് തോൽവി ഭയം നരേന്ദ്രമോദിക്കും ഒപ്പം ആർ എസ് എസ് കേന്ദ്രങ്ങൾക്കും ഉണ്ടാകാൻ തുടങ്ങി. കാരണം അതുവരെ അവർ പ്രതീക്ഷിച്ച നാനൂറ് സീറ്റ് എന്നത് ഒരു പക്ഷേ ഇരുന്നൂറിൽ ഒതുങ്ങുമെന്നുള്ള സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അങ്ങനെ വന്നപ്പോൾ അവർ ഉടനെ തന്നെ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് സമയത്തേക്കുള്ള പ്ലേറ്റ് മാറ്റി. അതുവരെ അവർ നടത്തിയിരുന്ന എല്ലാ പ്രചാരണ രീതികളും മാറ്റിക്കൊണ്ട് പുതിയ തരത്തിൽ പ്രചരണങ്ങൾ നടത്താൻ തുടങ്ങി. അതായത് അതുവരെ നടത്തിയിരുന്ന ഒരു പക്ഷെ മോദിയുടെ ഗ്യാരണ്ടി എന്ന് മാത്രം പറഞ്ഞ നരേന്ദ്രമോദി പിന്നെ അങ്ങോട്ട് പച്ചയ്ക്ക് വർഗീയത പറയാൻ തുടങ്ങി. പച്ചയ്ക്ക് വർഗീയത എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വരെ കണ്ണടച്ചു കൊടുക്കുന്ന സാഹചര്യമാണ് രാജ്യത്ത് ഇന്ന് നിലവിലുള്ളത്. നമുക്കറിയാം, വലിയ തരത്തിൽ, അതായത് മറ്റു രാജ്യങ്ങളിൽ നിന്നും വലിഞ്ഞു കയറി വന്നവർക്ക് കോൺഗ്രസ് രാജ്യത്തെ ഭിന്നിപ്പിച്ചു കൊടുക്കുന്നു എന്നാണ് പറഞ്ഞത്. അതായത് രാജ്യത്തിന്റെ സമ്പത്തെല്ലാം എടുത്ത് മറ്റു രാജ്യങ്ങളിൽ നിന്നും വലിഞ്ഞു കയറി വന്ന, അതായത് രാജ്യത്തെ മുസ്ലിങ്ങൾക്ക് മാത്രമായി പങ്കുവെച്ച് കൊടുക്കുന്നുള്ള പ്രചരണമുണ്ടായി. ആ പ്രചരണം വലിയ തരത്തിൽ പ്രത്യാഘാതം നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും ഉണ്ടാവുകയും വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാവുകയും കോൺഗ്രസ് അടക്കമുള്ള പ്രമുഖ പാർട്ടികളെല്ലാം തന്നെ പ്രതിഷേധവുമായി രംഗത്ത് വരികയും ചെയ്തു. അപ്പോഴും നരേന്ദ്രമോദി അടങ്ങിയില്ല, നിർത്തിയതുമില്ല. വീണ്ടും അവിടുന്ന് പതിന്മടങ്ങായി പറയാൻ തുടങ്ങി. അതായത് സ്ത്രീകളുടെ മംഗല്യ സൂക്തം വരെ പിടിച്ചു പറിച്ചിട്ടേ കോൺഗ്രസ് അടങ്ങുകയുള്ളൂ എന്നുള്ള തരത്തിൽ സംസാരിക്കാൻ തുടങ്ങി. അത് പക്ഷേ വീണ്ടും വലിയ തരത്തിൽ ചീറ്റിപ്പോവുകയും ചെയ്തു. അതായത് രാജ്യത്തെ സ്ത്രീകൾ തന്നെ അതിനെതിരെ ശക്തമായി രംഗത്ത് വന്നു, അതായത് ശക്തമായി പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നു. അതും ബി ജെ പിക്ക് വലിയ തിരിച്ചടിയായി തീർന്നില്ല. ബി ജെ പിയിൽ ഇപ്പം നിൽക്കുന്ന സ്ഥാനത്ത് നമുക്ക് പലരും നമുക്കറിയാം, പല എല്ലാവരും ഇതിൽ ഭൂരിഭാഗം പേരും ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്, ക്രിമിനലുകളാണ്, വർഗീയ കലാപങ്ങളും വർഗീയ സംഘർഷങ്ങളും ഉണ്ടാക്കിയതാണ്. അതിൽ ഒരുവൻ ഏതാണ്ട് മൂവായിരത്തോളം സ്ത്രീകളുടെ ഫോൺ വീഡിയോ ഉണ്ടാക്കിയവനാണ്, അതായത് ഭീഷണിപ്പെടുത്തി വീഡിയോ എടുത്ത് സൂക്ഷിച്ച ഒരാളാണ്. അതിൽ സ്വന്തം കുടുംബത്തിലെ മേട് വരെയുണ്ട്, അത് ജോലിക്കാരി വരെയുണ്ട്, അമ്മയുടെ പ്രായമുള്ള സ്ത്രീ വരെയുണ്ട്. ആ സ്ത്രീ പറഞ്ഞു, കരഞ്ഞുകൊണ്ട് പറഞ്ഞ വീഡിയോയിൽ പക്ഷേ വ്യക്തമാണ്, ഞാൻ നിന്റെ അച്ഛനും നിന്റെ അപ്പൂപ്പനും ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത ആളാണ്, ദയവ് ചെയ്ത് എന്നെ ഉപദ്രവിക്കരുത് എന്ന് പറയുമ്പോൾ പോലും ആ സ്ഥാനാർത്ഥി ചെയ്തത് രൂക്ഷമായി തൻ്റെ ലൈംഗിക ആസക്തി ആ വൃദ്ധയായ സ്ത്രീക്ക് നേരെ വരെ കാഴ്ചവെക്കാനുള്ളത്. അങ്ങനെ ഒട്ടനവധി ക്രിമിനലുകളെ പ്രചരണത്തിനിറക്കി അല്ലെങ്കിൽ മത്സരിപ്പിക്കാൻ ഇറങ്ങുന്ന നരേന്ദ്രമോദി ഇപ്പോൾ വീണ്ടും വലിയ വർഗീയ പ്രചരണവുമായി രംഗത്തെത്താം. മാത്രമല്ല, ഇതിന് നരേന്ദ്രമോദിയാണ് തുടക്കമിട്ടതെങ്കിൽ അമിത്ഷാ, ഒപ്പം തന്നെ യോഗി ആദിത്യനാഥ് തുടങ്ങി ബി ജെ പിയുടെ മിക്ക സ്ഥാനാർത്ഥികളും ഇപ്പോൾ എല്ലായിടത്തും വർഗീയ പരാമർശം മാത്രമാണ് നടത്തുന്നത്. ആ വർഗീയ പരാമർശം വലിയ തരത്തിൽ വിവാദമാകുമ്പോഴും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന തരത്തിൽ കണ്ണടച്ചിരിക്കാനുണ്ടാവുന്നത്. നമുക്കറിയാം, രാജ്യത്ത് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഹിന്ദു രാഷ്ട്രം എങ്ങനെ കെട്ടിപ്പടുക്കാമെന്നാണ്. കെട്ടിപ്പടുക്കാനൊന്നുമില്ല, അവർ കെട്ടിപ്പടുത്ത് കഴിഞ്ഞു. കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് അവരിവിടെ ഹിന്ദു ഭൂരിപക്ഷ രാജ്യമാക്കി അല്ലെങ്കിൽ ഹിന്ദു രാഷ്ട്രമാക്കി ഇന്ത്യ മഹാരാജ്യത്തെ മാറ്റാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇനി മുതൽ ഇന്ത്യയില്ല എന്നും പകരം ഭാരതമാണെന്നും പറഞ്ഞുകൊണ്ട് ഭാരതം എന്നത് ഹിന്ദുക്കളുടെ രാഷ്ട്രമാണെന്നും പറഞ്ഞുകൊണ്ടുള്ള പ്രചരണങ്ങളും വലിയ തരത്തിൽ നടത്തുന്നുണ്ട്. പക്ഷേ രാജ്യത്തെ മുസ്ലിങ്ങൾ അപ്പോഴും മിണ്ടാതിരിക്കുകയും ഒരു പക്ഷേ പ്രതികരിക്കാതിരിക്കാനും ശ്രമിച്ചു. കാരണം പ്രതികരിക്കുന്നില്ല എന്ന് വേണം പറയാൻ. കാരണം അവർക്കറിയാം എന്തിൽ പ്രതികരിക്കണം എന്തിൽ പ്രതികരിക്കേണ്ടെന്ന്. ഒരു പക്ഷെ നമ്മുടെ ബാബരി മസ്ജിദ് തകർക്കുന്ന സമയത്ത് രാജ്യത്തുള്ള മുസ്ലിങ്ങൾക്ക് എല്ലാവർക്കും വലിയ തരത്തിൽ രോഷമുണ്ടാവുകയും അത് വലിയ തരത്തിൽ പേടിപ്പിക്കുകയും ചെയ്തെങ്കിലും ഒരു അക്രമത്തിലേക്ക് മുസ്ലിം സമുദായം പോയിട്ടില്ല. മാത്രമല്ല, ഇപ്പോഴിതാ അവിടെ രാമക്ഷേത്രം പണിയുമ്പോഴും സാദിഖ് അലി ശിഹാബ് തങ്ങൾ അടക്കമുള്ളവർ പറയുന്നത് അവർ പണിഞ്ഞോട്ടെ, കോടതി തീരുമാനമല്ലേ, അതിനകത്ത് നമുക്കൊന്നും ചെയ്യാനില്ല എന്നാണ്. അങ്ങനെ മുസ്ലിം സമുദായത്തിലെ എല്ലാവരും സംയമനം പാലിക്കുകയും അവിടെ ഇതാ ഇപ്പോൾ രാമക്ഷേത്രം പണിത്, എലക്ഷന്റെ പേരിലാണെങ്കിൽ പോലും രാമക്ഷേത്രം പണിത് ആ രാമക്ഷേത്രം ഇതാ ഉദ്ഘാടനവും കഴിഞ്ഞു. അപ്പോഴും അവിടെ മുസ്ലിം സമുദായം ഒന്നും പ്രകടിപ്പിച്ചില്ല എന്ന് മാത്രമല്ല, അപ്പോഴും മൗനം പാലിക്കുക മാത്രമാണ് ചെയ്തത്. എന്നാൽ ഇവരിവിടെ ചെയ്യുന്നത് നമുക്കറിയാം, മലേഗാവ്, മക്ക മസ്ജിദ് സ്ഫോടനങ്ങൾ, അങ്ങനെ രാജ്യത്ത് നടത്തുന്ന പല സ്ഫോടനങ്ങളിലും ഇവർ ശ്രമിച്ചത് മുസ്ലിം നാമധാരികളെ, മുസ്ലിങ്ങളെ തീവ്രവാദികളെ ചിത്രീകരിക്കാനും രാജ്യദ്രോഹികളെ ചിത്രീകരിക്കാനും അവരാണ് ബോംബ് വെച്ചതെന്ന് ചിത്രീകരിക്കാനും ഒക്കെ ബി ജെ പിയും സംഘപരിവാർ പ്രസ്ഥാനങ്ങളും വലിയ തരത്തിൽ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ പിന്നീട് അന്വേഷണം നടക്കുമ്പോൾ അന്വേഷണത്തിന്റെ അവസാന ഘട്ടങ്ങളിൽ അറിയുന്നത് ഇതൊക്കെ നടത്തിയത് ആർ എസ് എസിന്റെ ഭീകരവാദികളാണെന്നാണ്. ഈ ഭീകരവാദികളിൽ പലരും ഇന്ന് പാർലമെന്റ് മെമ്പർമാരാണ്. അതിൽ ഏറ്റവും സുപ്രധാനമായ ഒരാളാണ് സാധ്വി പ്രാചി എന്ന സ്ത്രീ. അവർ ഇന്ന് എം പി ആണ്. അവർ നമുക്കറിയാം വലിയ തരത്തിൽ വർഗീയ പ്രചരണം നടത്തുന്ന സ്ത്രീയാണ് അവർ. എത്രത്തോളം മുസ്ലിങ്ങളെ വർഗീയപരമായി അധിക്ഷേപിക്കാൻ പറ്റുമോ, തീവ്രവാദികളെ ചിത്രീകരിക്കാൻ പറ്റുമോ, ഭീകരവാദികളെ ചിത്രീകരിക്കാൻ പറ്റുമോ, മുസ്ലിങ്ങളുടേതല്ല ഇന്ത്യ മഹാരാജ്യമെന്നും അവരെല്ലാം പാകിസ്ഥാനിൽ പോകണമെന്ന് ഓരോ ബി ജെ പിക്കാരും പറയുമ്പോൾ തന്നെ അതിൽ അതിരൂക്ഷമായി പറയുന്ന ഒരു സ്ത്രീയാണ് സാധ്വി പ്രാചി. അവർ പ്രതിയാണ് പല സ്ഫോടന കേസിലും. അവർ ഇന്ന് പാർലമെന്റ് എം പി കൂടിയാണ്. അങ്ങനെയുള്ളവരെ പോലും അവർ ബി ജെ പി തന്നോട് ചേർത്ത് നിർത്തിക്കൊണ്ട് എം പി സ്ഥാനം വരെ കൊടുത്ത് നിരവധി ബലാത്സംഗ പീഡന കേസിലെ പ്രതികൾ വരെ ഇന്ന് പാർലമെന്റ് മെമ്പർമാരായി നിലനിൽക്കുന്ന ബി ജെ പി വീണ്ടും തോൽവി ഭയം കണ്ടുകൊണ്ട് വീണ്ടും പറയുകയാണ്, ഞങ്ങൾ എനിക്ക് ജീവനുള്ളിടത്തോളം കാലം ഞാൻ മുസ്ലിങ്ങളുടെ സംവരണം നടപ്പിലാക്കില്ല എന്ന് പച്ചയ്ക്ക് വർഗീയതയാണ് നരേന്ദ്രമോദി പറയുന്നത്. ഇത് നരേന്ദ്രമോദിയാണ് തുടക്കമിട്ടെങ്കിൽ തൊട്ട് പിന്നാലെ അമിത്ഷായും ഒപ്പം തന്നെ യോഗി ആദിത്യനാഥും എത്തി. യോഗി ആദിത്യനാഥ് പറഞ്ഞത് ഭക്ഷണത്തിന്റെ പേരിലാണ്. അതായത് തനിക്ക് ജീവനുള്ളിടത്തോളം കാലം, സെയിം ഡയലോഗാണ്, ഒരു വ്യത്യാസവുമില്ല. ഇവിടെ നരേന്ദ്രമോദി പറയുന്നു തനിക്ക് ജീവനുള്ളിടത്തോളം കാലം മുസ്ലിം സംവരണം നടപ്പിലാക്കില്ല എന്ന്. അതേ നാണയത്തിൽ അതുപോലെ തന്നെ യോഗി ആദിത്യനാഥ് പറയുന്നു എനിക്ക് ജീവനുള്ളിടത്തോളം കാലം രാജ്യത്ത് ബീഫ് കഴിക്കാൻ സമ്മതിക്കില്ല എന്നാണ്. എന്നാൽ അത് നിങ്ങൾ കോൺഗ്രസ് ആണ് ജയിക്കുന്നതെങ്കിൽ കോൺഗ്രസ് രാജ്യത്ത് എല്ലായിടത്തും ഗോവധ നിരോധന നിയമം നടപ്പിലാക്കുന്നത് നിർത്തിവെക്കുമെന്നും ആ നിയമം തന്നെ എടുത്തു കളയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ബി ജെ പി ആണ് ജയിക്കുന്നതെങ്കിൽ, ബി ജെ പിക്കൊപ്പമാണ് ജനങ്ങൾ നിൽക്കുന്നതെങ്കിൽ രാജ്യത്ത് ഗോവധ നിരോധന നിയമം നടപ്പിലാക്കുമെന്നും രാജ്യത്തൊരിടത്തും ബീഫ് കഴിക്കാൻ സമ്മതിക്കില്ല എന്നുമാണ് യോഗി ആദിത്യനാഥ് പറഞ്ഞത്. അങ്ങനെ ഓരോയിടത്തും ഓരോ സ്ഥലങ്ങളിലും ഓരോ നേതാക്കളും പറയുന്നത് മുസ്ലിങ്ങൾക്കെതിരെയാണ്, രാജ്യത്തെ ഇസ്ലാം മത വിശ്വാസികൾക്കെതിരെയാണ്, രാജ്യത്തെ മുസ്ലിം നാമധാരികൾക്കെതിരെയാണ്. അങ്ങനെ വലിയ തരത്തിൽ മുസ്ലിം വർഗീയത ഇളക്കി വിട്ടുകൊണ്ടാണ് രാജ്യത്തിന്റെ പല ഭാഗത്തും ഇപ്പോൾ നരേന്ദ്രമോദി അടങ്ങുന്ന ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും സംഘങ്ങൾ വോട്ട് തേടുന്നത്. അതും വലിയ തരത്തിൽ മതന്യൂനപക്ഷങ്ങളെ എത്രത്തോളം അകറ്റി നിർത്താൻ പറ്റുമോ, എത്രത്തോളം താഴ്ത്തിക്കെട്ടാൻ പറ്റുമോ, എത്രത്തോളം വർഗീയത പടച്ചുവിട്ട് അക്രമങ്ങളും വലിയ തരത്തിലുള്ള കലാപങ്ങളും ഉണ്ടാക്കാൻ സാധിക്കുമോ, അതിനുള്ള എല്ലാ ശ്രമങ്ങളും നരേന്ദ്രമോദിയും യോഗി ആദിത്യനാഥും അടങ്ങുന്ന അമിത്ഷായും അടങ്ങുന്ന ഹിന്ദുത്വ ഭീകര സംഘം ഒപ്പം തന്നെ ഇവർക്കൊപ്പം കൂടിക്കൊണ്ട്, അതായത് ഹിന്ദുത്വ ഭീകര സംഘങ്ങൾക്കൊപ്പമാണ് ഇവർ മൂന്ന് പേർ നിന്നുകൊണ്ട് നേതൃത്വം വഹിച്ചുകൊണ്ട് രാജ്യത്തെ മുസ്ലിങ്ങൾക്കെതിരെ വലിയ തരത്തിലുള്ള മത ധ്രുവീകരണം നടപ്പിലാക്കുന്നത്. ഇതെല്ലാം ചെയ്യുന്നത് വോട്ടിന് വേണ്ടി മാത്രമാണ്. ഏത് വിധേനയും ഇത്തവണ ജയിച്ചേ മതിയാകൂ എന്നുള്ളത് ബി ജെ പിയുടെ വാശിയാണ്, നരേന്ദ്രമോദിയുടെ വാശിയാണ്. നാനൂറ് സീറ്റോളം പിടിക്കുക എന്ന സ്വപ്നം നടക്കില്ല എന്ന് കണ്ടുകൊണ്ട് അവർ ഇവിടെ ചെയ്യുന്നത് മുസ്ലിം മതങ്ങളുടെ വർഗീയത ഇളക്കി വിട്ടുകൊണ്ട് വോട്ട് നേടുക എന്നുള്ളതാണ്. അതായത് രാജ്യത്ത് ഏറ്റവും അധികമുള്ളത് ഹിന്ദു ഭൂരിപക്ഷങ്ങൾ തന്നെ, അതായത് ഹിന്ദു മത വിശ്വാസികളാണ്. അതുകൊണ്ട് തന്നെ ഇത് ഹിന്ദു രാഷ്ട്രമാണെന്നും മുസ്ലിങ്ങളെല്ലാം പാകിസ്ഥാനിലേക്ക് പോകണമെന്നൊക്കെ പല നേതാക്കന്മാരും ഇതിനോടകം തന്നെ പലതവണ പറഞ്ഞു കഴിഞ്ഞു. ബി ജെ പിക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ പാകിസ്ഥാനിൽ പോകണം, ബീഫ് കഴിക്കുന്നവർ പാകിസ്ഥാനിൽ പോകണം, അങ്ങനെ തുടങ്ങി പല കാര്യത്തിൽ ഇവർ പാകിസ്ഥാനിൽ പോകണം പാകിസ്ഥാനിൽ പോകണം എന്ന് പറയുന്നതിന്റെ പ്രധാന കാരണം എന്നത് ഇത് ഭാരതമാണ്, ഇത് ഹിന്ദു രാഷ്ട്രമാണ്, ഹിന്ദു രാഷ്ട്രം ഞങ്ങൾ ഹിന്ദുക്കൾക്കുള്ളതാണ് എന്ന് ഇവർ ഓരോ തവണയും പറഞ്ഞു വെക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പും അത് തന്നെയാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. ഹിന്ദു രാഷ്ട്രത്തേക്ക് അവർ കെട്ടിപ്പടുത്തു കഴിഞ്ഞു. ഇനി അതിന്റെ പാലുകാച്ച് കൂടി നടത്തിയാൽ മതി. ആ പാലുകാച്ചലിലാണ് അവർ ഈ നാനൂറ് സീറ്റ് എന്ന സ്വപ്നവുമായി മുന്നോട്ട് പോകുന്നത്. അതിനവർ എത്രത്തോളം വർഗീയത കത്തിക്കാൻ പറ്റുമോ, എത്രത്തോളം വർഗീയത അഴിച്ചുവിടാൻ പറ്റുമോ, അതെല്ലാം അവർ ചെയ്തുകൊണ്ടേയിരിക്കും.